നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അങ്ങനെ മാസ്ക് ഇട്ടും ഗ്യാപ്പിട്ടും സ്കൂളുകൾ തുറന്നു. കുട്ടികൾ സ്കൂളിലേക്ക് എത്തിത്തുടങ്ങി. ശരീരോഷ്മാവ് പരിശോധിച്ചും സാമൂഹിക അകലം പാലിച്ചുമാണ് UAE വിദ്യാർത്ഥികളെ സ്കൂളുകളിലേക്ക് വരവേറ്റിരിക്കുന്നത്. ദുബായ് അൽഖായിൽ ജെംസ് മില്ലേനിയം സ്കൂളിലടക്കം ചില വിദ്യാലയങ്ങളിൽ സംഗീതത്തിന്റെ അകമ്പടിയും ഉണ്ടായിരുന്നു. ക്ലാസുകളിൽ നിശ്ചിത അകലത്തിൽ ഇരിപ്പിടങ്ങൾ ക്രമീകരിക്കുകയും ചെയ്തു. വിദ്യാഭ്യാസ മന്ത്രാലയം, എഡ്യൂക്കേഷൻ ആൻഡ് നോളജ് വിഭാഗം, Knowledge and Human Development Authority എന്നിവ സ്കൂൾ തുറക്കുമ്പോൾ പാലിക്കേണ്ട സുരക്ഷാ മുൻകരുതലുകൾ നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ സ്കൂളുകളിലേക്ക് വരാൻ താല്പര്യം പ്രകടിപ്പിച്ച വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും വിവിധ സ്കൂളുകളിൽ ഇന്നലെ ഓൺലൈൻ ബോധവൽക്കരണ ക്ലാസും നടത്തിയിരുന്നു. ഗ്രേഡ് 6 മുതൽ 12 വരെയുള്ള വിദ്യാർത്ഥികൾക്ക് 4 ആഴ്ച കൂടി ഇ-ലേണിംഗ് തുടരാനാണ് വിദ്യാഭ്യാസ വിജ്ഞാന വകുപ്പിന്റെ നിർദ്ദേശം ലഭ്യമാക്കുന്നത്. ഷാർജയിൽ 2 ആഴ്ച കൂടി ഇ-ലേണിംഗ് തുടരാനാണ് സർക്കാർ നിർദ്ദേശം. എന്നാൽ അധ്യാപകരെല്ലാം കോവിഡ് പരിശോധന പൂർത്തിയാക്കി സ്കൂളുകളിൽ എത്തുന്നുണ്ട്. Dubai, Ajman, Umm Al Quwain, Ras al Khaimah, Fujairah എന്നീ എമിറേറ്റുകളിൽ KG 1 മുതൽ 12ാം ക്ലാസ് വരെയുള്ള കുട്ടികൾ നേരിട്ടെത്തി പഠിക്കാനുള്ള അനുവാദവും നൽകി. മാർഗനിർദ്ദേശങ്ങൾ കർക്കശമായി പാലിക്കുന്നുണ്ടോ എന്നും എല്ലാവരും സുരക്ഷിതമായി വീടുകളിൽ തിരിച്ചെത്തിയോ എന്നും ഉറപ്പാക്കി വരികയാണ് അധ്യാപകർ. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളുടെ ആരോഗ്യ സുരക്ഷ വിദ്യാലയങ്ങളുടെയും രക്ഷിതാക്കളുടെയും കൂട്ടുത്തരവാദിത്തമാണെന്നും 10 ദിവസത്തിലേറെ വിദ്യാർത്ഥികൾക്ക് രാജ്യാന്തര നിലവാരത്തിലുള്ള വിദ്യാഭ്യാസമാണ് നൽകുന്നതെന്നും UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum വ്യക്തമാക്കിയിരിക്കുന്നു. സ്കൂളുകൾ തുറക്കുന്നതിന് മുന്നോടിയായുള്ള മുന്നൊരുക്കങ്ങൾ വിലയിരുത്താനുള്ള യോഗത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. അബുദാബി കിരീടാവകാശിയും UAE സായുധ സേനയുടെ ഉപസർവ സൈന്യാധിപനുമായ Sheikh Mohammed bin Zayed Al Nahyan വിദ്യാർത്ഥികൾ ഭാവുകങ്ങളും നേർന്നു. ഈ അധ്യയന വർഷവും വിദ്യാഭ്യാസ രംഗം കരുത്താർജിക്കുമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെടുകയുണ്ടായി. എല്ലാവർക്കും മതിയായ സുരക്ഷ ഉറപ്പാക്കിയിട്ടുണ്ടെന്നും കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വിദ്യാലയങ്ങൾ പുതിയ അധ്യയന വർഷത്തെ വരവേൽക്കാനുള്ള ഒരുക്കത്തിലുമായിരുന്നു. അബുദാബിയിൽ ഇതുവരെ 449 സ്കൂളുകളിലും 25 യൂണിവേഴ്സിറ്റികളിലും 56,207 കോവിഡ് പരിശോധനകൾ നടത്തിയതായി അധികൃതർ അറിയിച്ചു. അതേസമയം കോവിഡ് പശ്ചാത്തലത്തിൽ വലിയൊരു ശതമാനം കുട്ടികളും ഇ-ലേണിംഗ് തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.